ോടുകൂടി ഞാൻ അത്രയും വലിയ വായനക്കാരനൊന്നുമല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഈ തിരക്കിനിടയിൽ ഇപ്പൊ ഞാൻ എന്നോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ അന്ന് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം തന്നൊരു മറുപടിയുണ്ട്. എത്ര പതിറ്റാണ്ടായി എൻ്റെ മനസ്സിലത് ഇങ്ങനെ കിടക്കുക, ഞാനത് മാറ്റിയിട്ടില്ല, മാറ്റില്ല ഒരിക്കലും. അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, ലോകത്തെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളവരാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. ഞാൻ നിങ്ങളോടും പറയുന്നു, എന്നേക്കാൾ പത്തിരട്ടി തിരക്കുള്ളവർ എന്നേക്കാൾ കൂടുതൽ വായിക്കുന്നുണ്ട്. എനിക്ക് അവരോട് ഭയങ്കര അസൂയാണ്. തിരക്ക് വായനയുമായിട്ടൊരു ബന്ധമില്ല. ടൈം മാനേജ്മെന്റാണ് വായന. നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, കുളിക്കുന്നില്ലേ, രാവിലെ റെഡിയാവുന്നില്ലേ, അതുപോലെ ചിലർ വ്യായാമം നടത്തുന്നില്ലേ, നടക്കാൻ പോകുന്നില്ലേ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം ചെയ്യുന്നു. നമ്മൾ അതിനുവേണ്ടി വായനയ്ക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കണം. കാരണം എനിക്കൊരു പുസ്തകം തുറന്നാൽ അറിയാം, ഒരു പത്തിരുപത്തഞ്ച് പേജ് വായിക്കുമ്പോൾ എൻ്റെ സ്പീഡ് മനസ്സിലാവും. ഇപ്പം മലയാളമാണെങ്കിൽ ചിലപ്പോൾ പത്ത് നൂറ് പേജൊക്കെ ഞാൻ ഒരു ദിവസം ടാർഗറ്റ് ചെയ്യും.